അണിയാരം ശിവക്ഷേത്രത്തിൽ ദ്രവ്യാവർത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും തുടർച്ചയായി പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹായജ്ഞം. അണിയാരം മഹാശിവക്ഷേത്രം വേദമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാണ്. മന്ത്രോച്ചാരണങ്ങളും താന്ത്രിക ക്രിയകളും കൊണ്ട് മഹാദേവന്റെ തിരുസന്നിധിയെ മുഖരിതമാക്കുന്ന പതിനെട്ട് ദിനരാത്രങ്ങൾ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ അമ്പതോളം പ്രമുഖരായ ആചാര്യന്മാർ, ഋത്വിക്കുകൾ, താന്ത്രിക ശ്രേഷ്ഠർ തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കുന്നു. ജനുവരി ഇരുപതിനാണ് പ്രാരംഭ ശുദ്ധീകരണ ക്രിയകൾ തുടങ്ങിയത്. ജനുവരി ഇരുപത്തിനാലിന് വിശേഷാൽ പൂജകളോടെ തുടങ്ങിയ ദ്രവ്യാവർത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും ഫെബ്രുവരി പത്ത് വരെ നീണ്ടുനിൽക്കും. മഹാക്ഷേത്രത്തിൽ പോലും അപൂർവമായി നടത്താറുള്ള ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന്റെ നിറവിലാണ് അണിയാരം മഹാശിവക്ഷേത്രം.
ഓം നമ ശിവായ. ക്ഷയാത്ത് ത്രായത്തെ ഇതി ക്ഷേത്രം. നാശത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതിനെയാണ് നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്നത്. ധാരാളം ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഭാർഗവ ക്ഷേത്രം. ഒരുപക്ഷെ അനേകം ക്ഷേത്രങ്ങൾ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇവിടെ അണിയാരത്തപ്പന്റെ സന്നിധിയിൽ വന്നപ്പോഴാണ് എല്ലാ തരത്തിലുമുള്ള ഈശ്വരീയമായ ചൈതന്യം, ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ പോസിറ്റീവ് എനർജി, ഈ മതിലകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. ഒരേ ശക്തിയെ തന്നെയാണ് വ്യത്യസ്തമായ ഭാവത്തിൽ നമ്മൾ ആരാധന ചെയ്യുന്നത്. ശാസ്ത്രീയമായി അത് തെളിയിക്കപ്പെട്ട കാര്യമാണ്.
ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, ഭഗവതി സേവ, ഉഷപൂജ, മുളപൂജ, ചതുശുദ്ധി, ധാര, പഞ്ചകപൂജ, മഹാപഞ്ചകപൂജ, അധിവാസം, വിടർത്തിപൂജ, മഹാകുംഭാഭിഷേകം തുടങ്ങിയവ നടന്നുവരുന്നു. അതിപ്രാധാന്യമേറിയ അധിവാസ ഹോമം ഞായറാഴ്ച നടന്നു. ഒൻപത് ആചാര്യന്മാർ ചേർന്നാണ് ഈ കർമ്മങ്ങൾ നടത്തിയത്. വിശിഷ്ടമായ പ്രായശ്ചിത്ത ഹോമം ചൊവ്വാഴ്ച നടന്നു. നാൽപ്പതോളം ആചാര്യന്മാർ ചേർന്നാണ് പ്രായശ്ചിത്ത ഹോമം നടത്തിയത്. ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന്റെ ശുഭാരംഭ ദിനത്തിൽ മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി. മുൻ ശബരിമല മേൽശാന്തിയുടെ സജീവ സാന്നിധ്യം ദ്രവ്യാവർത്തി നവീകരണ കലശ നാളുകളിൽ അണിയാരം ശിവക്ഷേത്രത്തിലുണ്ട്.
ഏറ്റവും വലിയ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ചികിത്സ എന്ന് പറയുന്നത് നവീകരണം എന്ന പ്രായശ്ചിത്തമാണ്.
ആ നവീകരണ പ്രായശ്ചിത്തമാണ് ഇവിടെ നടക്കുന്നത്. അതും കേരളത്തിലെ അത്യപൂർവമായിട്ട് നടക്കുന്ന ദ്രവ്യാവൃത്തി കലശത്തോടു കൂടിയിട്ടുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളാണ്. പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലശക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഇന്നത്തെ ദിവസം ഇവിടെ നടക്ക നടന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാവുന്ന ഈ കലശമണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രായശ്ചിത്ത ഹോമം എന്ന് പറഞ്ഞിട്ട് ഒരു വിശേഷാൽ ഹോമമാണ്. ഇതിനോടൊപ്പം തന്നെ പ്രോക്ത ഹോമം എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ ഹോമം നടക്കുന്നുണ്ട് അമ്പലത്തിനകത്ത്.
കലശനാളുകളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദ ഊട്ട് ഒരുക്കിയിട്ടുണ്ട്. ദ്രവ്യാവർത്തി നവീകരണ കലശത്തിനും കൊടിയേറ്റ മഹോത്സവത്തിനും സാക്ഷികളാവാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അണിയാരം മഹാശിവക്ഷേത്രത്തിലെത്തുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.